വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ലക്ഷങ്ങൾ സ്കോളർഷിപ്പ് വാങ്ങി വിദേശങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച് ഉന്നത ബിരുദങ്ങൾ നേടി രക്ഷപ്പെടാൻ കഴിഞ്ഞാലോ? Alexander Jacob IPS സാറിൻ്റെ പ്രഭാഷണത്തിലെ ഈ ഭാഗം നമുക്ക് സശ്രദ്ധം ശ്രവിച്ച് മനസ്സിലാക്കാം, പ്രയോജനപ്പെടുത്താം.
ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ രണ്ടേ രണ്ട് സ്കോളർഷിപ്പുണ്ട്, മെറിറ്റ് സ്കോളർഷിപ്പും ലോൺ സ്കോളർഷിപ്പും. ഇപ്പോൾ 2000-ത്തോളം സ്കോളർഷിപ്പുണ്ട്. ഏഴാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് ആവുമ്പോഴേക്കും ഏതാണ്ട് 200 സ്കോളർഷിപ്പുണ്ട്. ഞാനിതിൽ പ്രധാനപ്പെട്ട ഒരു 65 സ്കോളർഷിപ്പ് പ്രിൻസിപ്പൽ അയച്ചു കൊടുത്തേക്കാം. ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് എഴുതണം. എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അത് എഴുതണം. ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അങ്ങനെ എഴുതണം. കിട്ടിക്കഴിഞ്ഞാൽ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു മാസം 5000 രൂപ കൈ കിട്ടും. 10-ാം ക്ലാസ് ആകുമ്പോഴേക്കും ടാലന്റ് സബ്ജക്റ്റോ സയൻസ് ടാലന്റോ പാസ്സായാൽ ഒരു മാസം 7000 രൂപ കിട്ടും. കോളേജ് പഠിക്കുമ്പോഴേക്കും 10,000 രൂപ ഒരു മാസം കിട്ടിക്കൊണ്ടിരിക്കും. MPhil എത്തുമ്പോഴേക്കും 27,500 രൂപ JRF scholarship എല്ലാ മാസവും കിട്ടും. PhD എത്തുമ്പോഴോ 35,000 രൂപ ഒരു മാസം കിട്ടും JRFന്റെ സ്കോളർഷിപ്പ്. ഞാൻ PhD പാസ്സായി, ഒരു പൈസ ആരും തന്നിട്ടില്ല. പക്ഷെ നമ്മുടെ മക്കളിപ്പം PhDക്ക് പഠിക്കുമ്പോൾ എങ്ങനെയാണ് 35,000 രൂപ ഒരു മാസം ഇങ്ങോട്ട് വാങ്ങിച്ചിട്ടാണ് PhDക്ക് പഠിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സ്കോളർഷിപ്പ് ഞാൻ ലിസ്റ്റ് അയച്ചു കൊടുത്തേക്കാം. നിങ്ങൾ 7, 8, 9, 10, 11 അതാത് കുട്ടികൾ നിങ്ങളുടെ സ്കോളർഷിപ്പ് നോട്ടീസ് ബോർഡിൽ നിന്ന് എടുത്തിട്ട് അട്ടിച്ച് പറത്തി പഠിക്കണം. അങ്ങനെ സ്കോളർഷിപ്പ് കിട്ടിയാൽ അപ്പൻ്റെ അമ്മയുടെ ഒരു പൈസ വാങ്ങിക്കാതെ സ്വന്തം പൈസ കൊണ്ട് പഠിക്കണം മക്കളെ. അത് വലിയ വലിയ അന്തസ്സാണ്, അപ്പൻ്റെ അമ്മയുടെ നിന്ന് പൈസ വാങ്ങിക്കാതെ പഠിക്കുക എന്ന് പറയുന്നത്. കോളേജിലോട്ട് കയറിയാലോ സ്കോളർഷിപ്പിന്റെ എമൗണ്ട് ഭയങ്കരമാണ്. ഇന്റർനാഷണൽ സ്കോളർഷിപ്പ് പ്രധാനപ്പെട്ട ഒരു 83 സ്കോളർഷിപ്പ് ഞാൻ ലിസ്റ്റ് പ്രിൻസിപ്പൽ അയച്ചു കൊടുത്തേക്കാം. നിങ്ങളിപ്പോഴേ ലക്ഷ്യമിടണം. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ സ്കോളർഷിപ്പ് 2.5 കോടി രൂപ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ സ്കോളർഷിപ്പ് 5 കോടി രൂപ, London School of Economics scholarship 50 ലക്ഷം രൂപ. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ സ്കോളർഷിപ്പ്. ഞാൻ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പ് ലിസ്റ്റ് പ്രിൻസിപ്പൽ അയച്ചു കൊടുത്തേക്കാം. പ്രിൻസിപ്പൽ ഒരു പക്ഷേ നോട്ടീസ് ബോർഡിൽ ഇടും. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അതങ്ങോട്ട് നോക്കി നല്ലൊരു സ്കോളർഷിപ്പ് പിടിച്ചെടുത്തിട്ട് പറന്ന് പോയി പഠിച്ചിട്ട് വരണം. നാട് മുഴുവൻ നിങ്ങളെ നോക്കി അഭിമാനത്തോടുകൂടി വാച്ച് ചെയ്യും. സ്കോളർഷിപ്പ് കിട്ടുമ്പോഴേ പത്രങ്ങളത് പബ്ലിഷ് ചെയ്യും. അഭിമാനത്തോട് പോയി സ്വന്തം പൈസ കൊണ്ട് ലോകം പിടിച്ചടക്കി തിരിച്ചു വരണം. സ്കോളർഷിപ്പ് വളരെ ശ്രദ്ധേയമായി നേടിയെടുക്കണം. വളരെ ശ്രദ്ധേയമായി സ്കോളർഷിപ്പ് നേടുന്നതോടൊപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരേ സമയം ഒരു ഡിഗ്രി എടുക്കാൻ പറ്റൂ. ഇപ്പം അങ്ങനെയല്ല, ഡബിൾ ഡിഗ്രി സ്കീമുണ്ട്, ട്രിപ്പിൾ ഡിഗ്രി സ്കീമുണ്ട്. ഒരേ സമയം 2 ഡിഗ്രി എടുക്കാം. BA LLB എടുക്കാം, BCom LLB എടുക്കാം, BA MBA എടുക്കാം. ഇങ്ങനെയാണ് പരിപാടികൾ. അപ്പോൾ ഒരേ സമയം 2 ഡിഗ്രി എടുക്കാം. BBA LLB എടുക്കാം, ലോ എടുക്കാം, BBA എടുക്കാം, പിന്നെ LLMന് പോകാം, അല്ലെങ്കിൽ MBAക്ക് പോകാം.
അപ്പൊ ഇങ്ങനെയുള്ള ഡബിൾ ഡിഗ്രീസ് ഞാൻ അതിൻ്റെ ലിസ്റ്റ് മുഴുവൻ പ്രിൻസിപ്പൽ അയച്ചു കൊടുത്തേക്കാം. നിങ്ങൾ 12ാം ക്ലാസ് കഴിയുമ്പം ഒരു ഡിഗ്രിക്ക് മെനക്കെടരുത്, 2 ഡിഗ്രി ഒരേ സമയം അടിച്ചെടുക്കാൻ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒരേ സമയം 2 ഡിഗ്രിയോ 3 ഡിഗ്രിയോ കൈ കിട്ടും. അത് വലിയൊരു അച്ചീവ്മെൻ്റാണ്. ഞങ്ങളുടെ കാലത്ത് കോളേജിൽ പോയി പഠിച്ചെങ്കിലും ഡിഗ്രി എടുക്കാൻ പറ്റുള്ളൂ.
ഓരോ കോഴ്സിന്റെ കാര്യം
ഇപ്പോൾ ഡിഗ്രി എടുക്കാൻ കോളേജിലൊന്നും പോണ്ട. അവനവൻ്റെ വീട്ടിൽ ഇരുന്നാൽ മതി, ഡിഗ്രി എടുക്കാം. 395 ഡിഗ്രി എടുക്കാൻ ഒരു കോളേജിലും പോണ്ട.
ഞാൻ വിളിച്ചു നോക്കി.
LLB പാസ്സാവാനും MBA പാസ്സാവാനും ഒരു കോളേജിലും പോണ്ട, വീട്ടിലിരുന്നാൽ മതി.
വെറുതെ വിളിച്ചാന്ന് വെറുതെ വിളിച്ചാന്ന് പറയണ്ട അമ്മ വിളിച്ചോണ്ട്.
എനിക്ക് 8 ഡിഗ്രി ഉണ്ട്, 7 എണ്ണവും ഞാൻ വീട്ടിലിരുന്ന് പാസ്സായതാണ്.
ചോദിക്കാനേ സമ്മതിക്കില്ല, ചോദിക്കില്ല.
BSc കെമിസ്ട്രിക്ക് മാത്രമേ ഞാൻ കോളേജിൽ പോയിട്ടുള്ളൂ. 4 MA 2 PhD ഉൾപ്പെടെ ഞാൻ വീട്ടിൽ ഇരുന്നിടത്താണ്, ഒരിടത്തും ഒരു കോളേജിലും പഠിക്കാൻ പോയിട്ടില്ല. അപ്പൊ ഇങ്ങനെ പ്രൈവറ്റായി വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന 390 ഡിഗ്രി ഏതൊക്കെയാണ്? ഞാൻ ആ ലിസ്റ്റ് പ്രിൻസിപ്പളിന് അയച്ചു കൊടുത്തേക്കാം. പ്രിൻസിപ്പള് അത് നോട്ടീസ് ബോർഡിൽ ഇട്ടാൽ നിങ്ങൾ അത് വെച്ച് നോക്കണം, ഇതിലേതൊക്കെ അടിച്ചെടുക്കണം നോക്കണം. അടിച്ചെടുത്ത് ഡബിൾ ഡിഗ്രിയും ട്രിപ്പിൾ ഡിഗ്രിയൊക്കെ എടുക്കാം. വീട്ടിലിരുന്ന് ഡിഗ്രി എടുക്കാം. മകൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം അപ്പനോ അമ്മയ്ക്കോ ഡിഗ്രി എടുക്കണമെന്ന് തോന്നിയാൽ ഡിഗ്രി എടുക്കാം. 25 വയസ്സ് കഴിഞ്ഞാലേ ഒന്നാം ക്ലാസ്സിൽ പോലും പോകാത്ത ഒരാൾക്ക് ഡയറക്റ്റ് BA പരീക്ഷ എഴുതാം. 35 വയസ്സ് കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ പോലും പോകാത്ത ഒരാൾക്ക് MA degree നേരിട്ട് എഴുതാം. ഇടകളൊന്നും വേണ്ട, SLCയും പ്രീ ഡിഗ്രിയും ഡിഗ്രി ഒന്നും വേണ്ട പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കാൻ. ഞാനെൻ്റെ മോക്ക് മാർഗരറ്റ് മിച്ചലിൻ്റെ ഗോൺ വിത്ത് വിൻഡിൻ്റെ കഥ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ അമ്മായി, എൻ്റെ അപ്പൻ്റെ അനിയന് ആന്ധ്രയിലെ DIGയാ, കോടീശ്വരൻ ഒരാൾ മോളെ കൊണ്ട് കെട്ടിച്ചു കൊടുത്തു. അമ്മായിക്ക് 10ാം ക്ലാസ്സിൽ കൂടുതൽ പഠിക്കാൻ പറ്റിയില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് അമ്മായി വന്നു, അയ്യോ എൻ്റെ മോനെ എനിക്ക് ഇതുപോലൊന്നും പഠിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, അമ്മായി ഒരു കാര്യം ചെയ്യും, നമുക്ക് BA എഴുതാമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഈ പ്രൈവറ്റ് സ്റ്റഡീസിൻ്റെ സിലബസൊക്കെ എടുത്ത് കൊടുത്ത് നോട്ടൊക്കെ കൊടുത്ത് അമ്മായി അടിച്ചു കൊടുത്ത് BA അങ്ങ് പാസ്സായി. പഠിക്കാൻ ബുദ്ധിയുണ്ടായിരുന്നു, അപ്പം കോടീശ്വരനായതുകൊണ്ട് ഒരു പഠിക്കാൻ വിടാതെ പിടിച്ച് കെട്ടിച്ചാ ചെറുപ്പത്തിലെ. വീട്ടിലിരിക്കുന്ന ആർക്കും ഡിഗ്രി എടുക്കാം. അടിച്ച് പാർത്തി പ്രൈവറ്റായിട്ട് വീട്ടിൽ ഇരുന്ന് ഡിഗ്രി എടുത്ത് തിരിച്ചു വരാൻ പറ്റും.